ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പിൻ്റെ 42-ാം ദിവസം സഭയായി നിശ്ചയിച്ചിരിക്കുന്ന ചിന്താവിഷയം ഇതു നീ വിശ്വസിക്കുന്നുവോ? ഇതിനാധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25-ഉം 26-ഉം വാക്യങ്ങൾ. യോഹന്നാൻ 11-ൻ്റെ 25, 26 വാക്യങ്ങൾ. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. ഇതു നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. അടയാളങ്ങളുടെ പുസ്തകം എന്നറിയപ്പെടുന്ന വിശുദ്ധ യോഹന്നാൻ എഴുതിയ പുസ്തകത്തിൽ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് അടയാളപ്പെടുത്തുന്ന സംഭവമായി ലാസറിനെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതായും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. യേശു ലാസറിനെ മരണത്തിൽ നിന്ന് തിരികെ വിളിക്കുന്നത് മനുഷ്യരുടെ വിശ്വാസങ്ങൾക്കും ധാരണകൾക്കും അതീതമായ ദൈവിക ഇടപെടലിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രതീക്ഷ നഷ്ടപ്പെടുന്നവർക്കും അപമാനഭാരത്താൽ പ്രയാസപ്പെടുന്നവർക്കും ശാരീരികമായ വിടുതലിന് സാധ്യതയില്ല എന്ന് ഭയപ്പെടുന്നവർക്കും ഈ വേദഭാഗം ക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഇനിയും ജീവിതത്തിൽ ലഭ്യമായേക്കുമെന്ന് പ്രതീക്ഷിക്കുവാൻ വക നൽകുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കുമെന്ന ക്രിസ്തുസഭയുടെ കാതലായ വിശ്വാസമാണ് മാർത്തയിലൂടെ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബെഥാനിയയിലെ മറിയയുടെയും അവളുടെ സഹോദരി മാർത്തയുടെയും ഭവനത്തിൽ വെച്ചാണ് യേശു തന്നെക്കുറിച്ചുള്ള പ്രസ്താവനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന് വെളിപ്പെടുത്തുന്നത്. മറിയയുടെയും മാർത്തയുടെയും സഹോദരനായിരുന്ന ലാസർ മരിച്ചിട്ട് 4 ദിവസം കഴിഞ്ഞ് അവിടെ അവരെ ആശ്വസിപ്പിക്കാനെത്തുന്ന യേശുവിനോട് മാർത്ത സങ്കടത്തോടെ പറയുകയാണ്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന്. അതിനുള്ള മറുപടിയാണ് ഈ വേദഭാഗം. മരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും വ്യക്തമാക്കുന്നതിന് യേശു ശ്രമിക്കുന്നു. ഇന്ന് ഞാൻ രണ്ട് ചെറു ചിന്തകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒന്നാമതായി, മരണം നിത്യജീവനിലേക്കുള്ള പ്രവേശനം. മരണം ഒരു സാർവലൗകിക സത്യമാണ്. മണ്ണിൽ നിന്ന് രൂപപ്പെട്ട മനുഷ്യൻ മണ്ണിലേക്ക് തന്നെ മടങ്ങിച്ചേരണം. അതൊരു പ്രകൃതി നിയമമാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും എന്ന തിരുവചനമാണ് മരണത്തിലൂടെ നിവൃത്തിയാകുന്നത്.
ഒരുവൻ്റെ ജനന നിമിഷം മുതൽ അവൻ മരണത്തിലേക്ക് പതുക്കെ പതുക്കെ ചുവട് വെച്ച് സമീപിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ മരണം ജീവൻ്റെ അവസാനമല്ല, മരണത്തിനപ്പുറത്ത് ഒരു ജീവനുണ്ടെന്നാണ് യേശു വ്യക്തമാക്കുന്നത്. മരണത്തെ അകറ്റി നിർത്തുന്നതിലൂടെയല്ല, മരണത്തെ പരാജയപ്പെടുത്തുന്നതിലൂടെയാണ് നിത്യജീവൻ ലഭിക്കുന്നത്. ലാസറിനെ ഉയർപ്പിക്കുമ്പോൾ യേശു അതാണ് വെളിപ്പെടുത്തുന്നത്. മരണത്തെ ഉറക്കമെന്നാണ് കർത്താവ് വിശേഷിപ്പിക്കുന്നത്. താൻ ജീവൻ്റെ മേലും മരണത്തിന്മേലും അധികാരമുള്ളവനാണെന്ന് യേശു കല്ലറയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുന്നതിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. മരണഭയത്തിൽ നിന്നും മോചനം പ്രാപിച്ച് ദാനമായി ലഭിച്ച ജീവനെ അതിൻ്റെ സമൃദ്ധിയിൽ അനുഭവിക്കുവാൻ നമുക്കിടയാകണം. രണ്ടാമതായി, വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന പുനരുത്ഥാനം. ഈ ലോകജീവിതത്തിലെ എല്ലാ ദുരിതാനുഭവങ്ങളിൽ നിന്നുമുള്ള വിടുതലാണ് മരണം. കണ്ണുനീരിൽ നിന്നും രോഗത്തിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നുമുള്ള മോചനമാണ് മരണം. പ്രിയമുള്ളവരെ, മാർത്തയെപ്പോലെ നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരും എന്ന വിശ്വാസവും ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന പ്രത്യാശയും പ്രതീക്ഷയും പുലർത്തുന്നവരാകണം നാം. ഈ ലോകജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനും അനുദിന ജീവിതത്തെ ധന്യമാക്കാനും ദൈവത്തിന് സകലവും സാധ്യമാണെന്ന വിശ്വാസവും പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള പ്രത്യാശയും സഹായകരമായി തീരും. ജീവിച്ചാലും മരിച്ചാലും നാം ക്രിസ്തുവിനുള്ളവർ എന്ന തിരിച്ചറിവ് ലോകത്തിൻ്റെ കളങ്കങ്ങൾ പറ്റാത്ത നമ്മെ തന്നെ സൂക്ഷിക്കുന്നതിനും ദൈവിക പ്രമാണങ്ങൾ പാലിച്ച് ജീവിതം വിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നതിനും സഹായിക്കും. എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കയില്ല എന്ന സംശയമില്ലാതെ കർത്താവ് പ്രഖ്യാപിക്കുന്നു. അനുദിനം കർത്താവിൻ്റെ മാതൃക പിൻപറ്റി ജീവിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. മരണത്തിന് ശേഷമുള്ള പുനരുത്ഥാനത്തിനായി ഈ ലോകത്തിൽ വെച്ച് തന്നെ ഒരുങ്ങേണ്ടിയിരിക്കുന്നു. സ്വന്തം താല്പര്യങ്ങൾക്കും സുഖങ്ങൾക്കും അപ്പുറം ദൈവത്തിനും അപരനും ജീവിതത്തിൽ സ്ഥാനം നൽകുവാൻ കഴിയണം. ധനവാനായ മനുഷ്യനെ പോലെ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന പ്രമാണത്തെ പരാജയപ്പെടുത്തി ജീവിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.